അയാൻ അയാൻ അയാൻ, പനി മാറിയോ ഡോക്ടറിനെ കണ്ടപ്പോ? സത്യം പറ, പരീക്ഷപ്പനിയല്ലേ? സത്യം പറ, സത്യം പറ. ഇവിടെ നോക്കടാ, പരീക്ഷപ്പനിയല്ലേ? പരീക്ഷപ്പനി.
പരീക്ഷ ഞാൻ അഞ്ചിൽ എഴുതണ്ടേ?
ഓ അങ്ങനെ. ഓ എനിക്ക് വയ്യ, എന്തൊരു സീരിയസ് ആണോ പടച്ചോനെ. നിനക്ക് ഫുഡ് വേണ്ടേ?
വേണ്ട.
ഏ അടയ്ക്കണ നോക്ക്.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഇതാ മൂന്നാമത്തെ വെള്ളിയാഴ്ചയും നമ്മൾ ചെക്കപ്പിന് പോവുകയാണ്. ഇപ്രാവശ്യം ഉമ്മയും ഉപ്പയും മാത്രമാണ് കേട്ടോ പോകുന്നത്. കാരണം ഇക്ക ജോബ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലെ കാരണം എനിക്കും പോകാൻ പറ്റിയിട്ടില്ല. രാവിലെ ആറു മണിക്കാണ് കേട്ടോ ചെക്കപ്പിന് പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ഞാൻ വേഗം പോയി കുറച്ച് നേരം കൂടി കിടക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇക്ക വരാൻ സമയമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പോയ ആളാണ് കേട്ടോ വരുന്നത്. ഇതായി രാവിലെ, രാത്രി ഫുള്ള് ഉറങ്ങിയിട്ടില്ല. അവർക്ക് അവിടെ വർക്കിൻ്റെ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഓണത്തിൻ്റെ ബിസിയാണേ. അപ്പൊ എന്തായാലും വന്ന ഉടനെ എന്നോട് പറഞ്ഞു കിടക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ല. വന്നത് ബാത്റൂമിൽ കയറി കുളിയൊക്കെ കഴിഞ്ഞു ബ്രേക്ക്ഫാസ്റ്റും ചായയും കുടിച്ചിട്ട് ഉടനെ പോവുകയും ചെയ്യും. അപ്പൊ ഞാൻ ശരിക്കും ആലോചിച്ചത് ഒരു ദിവസം ഫുൾ ഒരു മനുഷ്യന് ഉറങ്ങാണ്ടിരുന്ന എന്താ അവസ്ഥ, ഇതായിരുന്നു എൻ്റെ മൈൻഡിൽ കേട്ടോ. എന്നെ കൊണ്ടൊന്നും സാധിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ നിവൃത്തിയില്ല, ജോബായി പോയില്ല എന്നാണ് കേട്ടോ മൂപ്പര് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഉം ഇന്നെങ്കിലും നേരത്തെ വരാൻ പറഞ്ഞിട്ട് തന്നെയാണ് പോവാ പോയത്. പക്ഷെ വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇതാ ഈ വോയിസ് ഓവർ കൊടുക്കണവരെ എത്തിയിട്ടില്ല കേട്ടോ ആള്. പിന്നെന്താണ്, ഞാൻ വേഗം പോയി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ചായ നമ്മുടെ കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു കേട്ടോ, പാലൊഴിച്ചത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇഡ്ഡലിയൊക്കെ എടുത്തു. പിള്ളേർ രണ്ടുപേരും കിടക്കുകയാണ്. അയൻകുട്ടിക്ക് നല്ല പനിയുണ്ട്. റിഹാനും ഞാനും ഇന്ന് ജിമ്മിനൊന്നും പോയില്ല കേട്ടോ. ഒന്നാമത് ഇക്ക് എത്താത്തതിൻ്റെ ടെൻഷൻ, രണ്ടാമത് അയൻകുട്ടിൻ്റെ പനിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പനിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ല പനിയുണ്ടായിരുന്നു. രാത്രി ഒരു ഡോളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ കിടത്തി ഉറക്കിയതാണ് കേട്ടോ. അപ്പൊ അത് രണ്ടും കൂടെ ആയപ്പോൾ ആകെ മൂഡ് ഓഫായി. അത് കാരണം നമ്മള് ജിമ്മിന് പോയില്ല. അതേപോലെ രാത്രി ഞാൻ ഉറങ്ങി, രാത്രി എത്തും എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ഉറങ്ങിയേക്കുന്നത്. അപ്പം എന്നത്തെയും പോലെ നാല് ഇരുപതിന് അലാറം വെച്ചിട്ട് ഇങ്ങനെ തപ്പുകയാണ് ബെഡില്. അപ്പോഴാണ് പെട്ടെന്ന് അങ്ങ് എണീച്ചിട്ട് ഏഹ് മൂപ്പരിനി എത്തിയിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. സാധാരണ ഇങ്ങനെ ലേറ്റ് നൈറ്റ് വരുമ്പോ എന്നെ വിളിക്കാറൊന്നുമില്ല. വന്നിട്ട് ആള് മേല് കഴുകിയിട്ട് കിടക്കുകയാണ് ചെയ്യാറ്. പഴം എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുകയാണ് ചെയ്യാറ്. പൊതുവേ രാത്രി അങ്ങനെ ഫുഡ് കഴിക്കൂല. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം എന്നോട് നേരത്തെ പറയും, അപ്പം ഞാൻ ഉണ്ടാക്കി വെക്കും, അപ്പോൾ വിളിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴേക്കും പാല് വന്നു, അതൊക്കെ എടുത്ത് ഉള്ളിൽ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ എന്താ, ഇക്ക പോയി, കുട്ടികളൊക്കെ ഒന്ന് വിളിച്ചു വിടണം. ഉമ്മയും പോയി. ഇനി റിഹാനിക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടാക്കണം. അയാൻകുട്ടിനെ പറഞ്ഞു വിടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് എക്സാമിന് മാത്രം പറഞ്ഞു വിട്ടിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കൊണ്ടുവരാന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ മൈൻഡിൽ. എക്സാം എന്തായാലും എഴുതിപ്പിക്കാൻ തന്നെയാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ പോയി ഞാൻ എന്താ വാതിലൊക്കെ അടച്ചിട്ട് വന്നു. നെക്സ്റ്റ് എന്താ, പാല് തിളപ്പിക്കണം, കോഫി ഉണ്ടാക്കാന്നാണ് ഇന്നത്തെ പ്ലാന്. ഓക്കെ, അപ്പൊ എന്നോട് എന്തിനാണ് പല്ലിൽ ക്ലിപ്പ് ഇടുന്നത്, എന്തിനാണ് പല്ലിൽ ക്ലിപ്പ് ഇടുന്നത്, പതിനഞ്ച് പതിനാറ് വയസ്സിലൊക്കെയാണ് ഇടേണ്ടത്. അന്നൊന്നും എൻ്റെ പല്ല് പൊങ്ങിയിട്ടില്ല മോളു, അതുകൊണ്ടാണ് ഞാൻ അന്ന് ഇടാത്തത്. ഈ വയസ്സിൽ പൊങ്ങുന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ വയസ്സിലിടാൻ പറ്റുമോ നീ ഒന്ന് പറയൂ. ഓക്കെ, അപ്പോ അതാണ് കേട്ടോ. അന്നൊന്നും എൻ്റെ പല്ല് എൻ്റെ പല്ല് നല്ല ലെവലായിരുന്നു. ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടാണ് ഇങ്ങനെ ആയി വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഡോക്ടർ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് മിസ്റ്റേക്ക് പറ്റിയത് എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നു. അതാണ് ഞാൻ അന്തം വിട്ട് ഇരുന്നു, കിളി പോയിട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. ഫസ്റ്റത്തെ കാര്യം, എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അത് എന്താ നോക്കണമെങ്കിലാണ്, അത് കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എക്സ്റേ എടുക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ എക്സ്റേ എടുത്തിട്ട് പന്ത്രണ്ടാം തീയതി ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളോട് അപ്പൊ പറയും. ഇപ്പൊ പറഞ്ഞത് നമ്മൾ ബൈറ്റ് ചെയ്യില്ലേ, ബൈറ്റ് ചെയ്യണതിലൊക്കെ ഒരുപാട് മിസ്റ്റേക്ക് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ആയത്, ഒരു സൈഡ് വെച്ചിട്ട് മാത്രമാണ് ചവയ്ക്കാറ് എന്ന് ചോദിച്ചു. അപ്പൊ ശരിക്കൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് ഞാൻ കഴിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ഒരു സൈഡ് വെച്ചിട്ട് തന്നെയാണ് കഴിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിർത്തിക്കോട്ടോ, പല്ല് പൊങ്ങാൻ വളരെ ചാൻസ് കൂടുതലാണ്. നമ്മൾ രണ്ട് സൈഡും വെച്ചിട്ട് കഴിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് നാവ് ഈ അണ്ണാക്കിന്റെ മേലെ, അണ്ണാക്ക് എന്നാണോ നിങ്ങൾ അവിടെയൊക്കെ പറയാന്ന് എനിക്കറിയില്ല, ഈ നാവിന്റെ മേലെ ഇങ്ങനെ മുട്ടണം. അങ്ങനെ അങ്ങനെ ആവുമ്പോഴാണ് അത്ര നമുക്ക് രണ്ട് സൈഡും കൂടെ വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നത്. ഇതൊക്കെ ഈ ഒരു ടിപ്സൊക്കെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അവന് ഡെന്റിസ്റ്റ് ആണ്, അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നതാണ്. അങ്ങനെയാണ് ശരിക്കും നമ്മൾ കഴിക്കേണ്ടത്. പക്ഷെ ഞാനൊക്കെ ഒരു സൈഡ് വെച്ചിട്ട് തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്താണ് സംഭവിച്ചത് പറഞ്ഞാൽ, നമ്മള് ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു, മോണ അഴിച്ചിട്ട് ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യണം, എന്നാലേ പെർഫെക്റ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഈ മോണ അഴിച്ചിട്ടെന്ന് കേട്ടപ്പോ തന്നെ എൻ്റെ തല കറങ്ങി കേട്ടോ. പടച്ചോനെ, എന്താണ് ഈ ഭയങ്കര കൂളായിട്ടാണല്ലോ ഈ പറയുന്നത് എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ എനിക്ക്. ഞാനാകെ പേടിച്ച് വരണ്ട് വേഗം ക്ലീൻ ചെയ്തിട്ട് വേഗം പോന്നു, വേറൊന്നും ഞാൻ ചെയ്യാൻ നിന്നില്ല. അന്നൊന്നും എൻ്റെ പല്ല് പൊങ്ങല് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ഇപ്പൊ കാണിച്ച ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു അന്ന് അങ്ങനെ ചെയ്തതാണെങ്കിൽ ഇന്ന് ഈ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല എന്ന്. അതായത് ഇപ്പൊ എനിക്ക് മോണ മോണ ഇറങ്ങി നിൽക്കുവാണ് എൻ്റെ, അതുകൊണ്ട് എൻ്റെ പല്ലിന് ഭയങ്കര നീട്ടം കൂടുതൽ, ഇത്ര നീളം ഉണ്ടായിരുന്നില്ല എൻ്റെ പല്ല് കേട്ടോ. അപ്പൊ നീട്ടം കൂടുതലാണ്. അതായത് മോണന്റെ താഴെ പോകുന്ന ഭാഗങ്ങളൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ എൻ്റെ മെയിൻ ഇഷ്യൂ. അത് നമ്മള് ആദ്യം പല്ലിന്റെ ഈ താടിന്റെ അവിടെയൊക്കെ എല്ലില്ലേ, അതിന് ബലമുണ്ടോ എന്ന് നോക്കും. അത് ഈ എക്സ്റേ എടുത്തിട്ട് നോക്കും. ബലമുണ്ടെങ്കിൽ നമ്മൾ സർജറി ചെയ്തിട്ട് ഈ മോണ കയറ്റി വെക്കും. എന്നിട്ടാണ് നമുക്ക് പല്ലിൽ ക്ലിപ്പ് ഇടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പല്ല് ആടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് ഉള്ളിലോട്ടാക്കല്ലേ. അപ്പൊ ഞാൻ സ്മൈൽ കറക്ഷൻ സ്മൈൽ കറക്ഷൻ അല്ലേ കറക്ഷൻ ആ അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പൊ ഭയങ്കര എക്സ്പെൻസ് ആണ്, ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര. സ്റ്റാർട്ടിങ് അറുപതിനായിരമാണ് വരുന്നത്, എൻഡിങ് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം വരെയൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതലുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതാണ് അതിന്റെ ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവെടുക്കാനൊന്ന് പോകണം, പിന്നെ ഒരൊറ്റ സിറ്റിങ് അത്രമാത്രം മതി, പിന്നെ ഒന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പല്ലിൽ ക്ലിപ്പ് ഇട്ടു എന്നുള്ളത് ആരും അറിയില്ല, നമുക്ക് കംഫർട്ടായിരിക്കും. മറ്റേത് ഇങ്ങനെ വായിലൊക്കെ കുത്തില്ലേ, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. ഇതാ നമ്മുടെ കാസ്റ്റ് അയണിന്റെ ചട്ടി ക്ലീൻ ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വെച്ച് ഞാൻ ഇവിടെ എത്തിയില്ലേ. ഞാൻ പല്ലിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെ ചെയ്യണുണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കമന്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ആദ്യം അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ ഈ പല്ല് പറിക്കലോ പല്ലിൽ ക്ലിപ്പിടലോ ഇതൊക്കെ നടക്കുള്ളൂ. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് വലിയ കാര്യത്തിൽ പറഞ്ഞു, എനിക്ക് പല്ല് പറിക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതിനെ അതിനേക്കാൾ മുമ്പ് ഒരു സംഭവമുണ്ട്, നിങ്ങളുടെ പല്ലിൽ ക്ലിപ്പിടാൻ പറ്റുമോ എന്നുള്ളത് ഞാനിവിടെ ഞങ്ങളുടെ ഓർത്തോ ഡോക്ടറിനെ കാണിച്ചിട്ടാണ് എനിക്കത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ പല്ലിനെ കുറിച്ചുള്ള ഇപ്പോൾ കിട്ടിയ ഒരു അറിവ് കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ അറി അറിവ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കാനായിട്ട് പന്ത്രണ്ടാം തീയതി പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്തിട്ടു. ഇനി എന്താണ് റിഹാൻക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഞാൻ അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളിയും കാന്താരിയും നീളത്തിൽ അരിഞ്ഞതും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് മുരിങ്ങയില ഇത്തിരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ മോൻ്റെ വയർ വയറ്റിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ സൂത്രപ്പണികളാണ് കേട്ടോ.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കൊടുക്കേണ്ടത് രണ്ട് എഗ്ഗാണ്. ഇനിയിപ്പോ എഗ്ഗൊന്നും കഴിക്കാത്തവർക്ക് പനീർ ചേർത്ത് കൊടുക്കാം, സോയ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ പയറുവർഗ്ഗങ്ങളില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വലിയ ഉഴുന്നുണ്ടല്ല ഇന്ന്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ എഗ്ഗ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ സ്ക്രാമ്പിൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ പൊന്നി റൈസ് ആണ് കേട്ടോ വേവിച്ചത്, രാവിലെ വേവിച്ചതാണ്. പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് അരച്ച ചമ്മന്തി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അത് നല്ല ടേസ്റ്റാണ്. കുറച്ച് പുളിയും തേങ്ങയും ഒക്കെ ഇട്ടിട്ട് അരക്കില്ലേ നമ്മൾ, ആ ഒരു ചമ്മന്തി കേട്ടോ. അപ്പൊ എന്തായാലും റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ തട്ടിക്കൂട്ട് റൈസുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പണ്ടത്തെ ഇതൊക്കെയാണ് ഓർമ്മ വരിക, താളിച്ച ചോറ് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. അപ്പൊ എന്തായാലും സംഗതി സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞാനിത് അവൻ്റെ ലഞ്ച് ബോക്സിൽ ആക്കി എടുക്കുകയാണ്. കൂടെ ഞാൻ അവനക്ക് വേണ്ടിയിട്ട് പൊട്ടാറ്റോ ഫ്രൈ, നമ്മുടെ സാധാരണ ഫ്രൈ ആണ് കേട്ടോ, സ്പെഷ്യൽ ഒന്നുമില്ല അതില്. അപ്പൊ അതും കൂടി ആക്കിയെടുത്തു. പിന്നെ വെളുത്തുള്ളി അച്ചാറും ഒരു നെല്ലിക്കയും ഒരു വെള്ളക്കാന്താരിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴിക്കുമെന്നൊന്നും അറിയില്ല, എനിക്കിങ്ങനെ ആക്കാനൊരു പൂതി തോന്നി, അതുകൊണ്ടാക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവന്റെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയായി. അവനിതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അയൻകുട്ടി അവൻ ലഞ്ചൊക്കെ കെട്ടണത് ഇരുന്ന് നോക്കുകയാണ്. ഒട്ടും വയ്യ ആൾക്ക്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവും, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾ തന്നെ പറയൂ, ഇങ്ങനെ കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അടിച്ചു വാരും? എങ്ങനെ അടിച്ചു വാരും? കണ്ടില്ലേ, ഒരു ഗ്യാപ്പ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാ.
പക്ഷേ ഞാൻ വിടോ, അങ്ങനെ ഭയങ്കര ഇലയൊന്നും മുറ്റത്തില്ല. പക്ഷെ ഈ ചെടിയുടെ സൈഡിലൂടെയാണ് ഈ പ്ലാവിന്റെ ഇല, പിന്നെ കൊഴിഞ്ഞു വീണ ഇല ഇങ്ങനത്തെയൊക്കെ ഉള്ളത് കേട്ടോ. അത് നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തികേടാവും. അപ്പൊ രണ്ടു ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ അതൊന്ന് അടിച്ചു വാരി എടുത്താൽ മതി കേട്ടോ. മുറ്റത്തോട്ട് ഭയങ്കര ഇലയൊന്നും വന്നിട്ടില്ല. പക്ഷേ അടിച്ചു വാരി ഇങ്ങനെ കൂട്ടാൻ നിൽക്കുമ്പോഴാണ് ഒരു സംഭവം അങ്ങോട്ട് വരുന്നത്. കണ്ടോളൂ കേട്ടോ, കണ്ട് ചിരിച്ചോളൂ നിങ്ങള്. ഇങ്ങനത്തെ അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവണതാണ്. നമ്മൾ അടിച്ചടിച്ച് കൂട്ടി കൂട്ടി അങ്ങ് വെക്കുമ്പോ ഒരു കാറ്റങ്ങ് വീശും. ഇതാ കണ്ടില്ലേ, എല്ലായിടത്തും ആവും. ഇതാ തന്നെ. അങ്ങനെ ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാൻ ഇതിനെ കോരി എടുത്തിട്ടേ നിൽക്കുള്ളൂ. കാറ്റ് കാശി കാറ്റിന്റെ ഭാഗത്തൂടെ വീശുന്നുണ്ട്, ഞാൻ എന്റെ ഭാഗത്തൂടെ അടിച്ചു വാരിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ കാറ്റ് വീശാത്തൊരു ഭാഗത്തേക്ക് ഇത് വേഗം അടിച്ചു വാരി ആക്കണം, എന്നാലേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ കാറ്റും ഞാനും കൂടെ ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് എങ്ങനെയൊക്കെയോ നമ്മൾ ഇലകളിനെയൊക്കെ എടുത്ത് ഒരു ഭാഗത്തേക്ക് കൂട്ടി അതിനെ കൊണ്ട് ഈ വേസ്റ്റൊക്കെ കളയില്ലേ, ആ ഒരു ഭാഗത്തേക്ക് കൊണ്ട് കളയാണ് കേട്ടോ. കളയുമ്പോഴും പോന്നു കേട്ടോ പുറത്തുനിന്ന്. അയ്യോ, ഒന്ന് ഞാൻ വർത്താനം പറയണ തീരെ ശരിയാവണില്ല അല്ലേ? സോറി സോറി, നമുക്ക് അടുത്ത വ്ളോഗിൽ ശരിയാക്കാം. നല്ല ഉറക്കം അപ്പുണ്ട്. അപ്പൊ എന്തായാലും ബാ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ എന്താണ്, എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അയൻകുട്ടിക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാനും ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല, എഗ്ഗ് മാത്രം കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആരും ഇല്ലെങ്കിൽ പിന്നെ കുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റേ ഉണ്ടാവില്ല, അതാണൊരു പ്രശ്നം. പിന്നെ കറിയൊക്കെ ഉണ്ട്, ഉപ്പേരി മാത്രം നമുക്ക് ഉച്ചയ്ക്ക് വെച്ചാൽ മതി. പിന്നെ ഫിഷും കുറച്ചുണ്ട്, അതൊന്ന് മസാല കൂട്ടി എടുത്താലും മാത്രം മതി കേട്ടോ. അപ്പൊ ഞാനും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുകയാണ്. പോയിട്ട് സമയം കുറേ ആയല്ലോ, ഒൻപത് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ എക്സ്റേ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ആദ്യം വീണ്ടും പ്ലാസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്രാവശ്യം അഴിച്ചിട്ട് എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓപ്പറേഷൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ലോങ് പീരീഡ് ഇത് കയ്യിലുണ്ടാവും, അതാണ് വലിയൊരു വിഷമം. പക്ഷെ നമുക്ക് ഓപ്പറേഷൻ ഇല്ലാണ്ടായത് തന്നെ വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ആൺകുട്ടിയും കൂടി എഗ്ഗ് ബോയിൽ ചെയ്തത് കഴിക്കുകയാണ്. പനിയുള്ള കുട്ടിക്ക് എഗ്ഗ് കൊടുക്കാൻ പാടുമോ ഇല്ലതൊന്നും എനിക്കറിയില്ല. പക്ഷെ അവൻ എന്നോട് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊടുത്തു. ഞാൻ ഈ സമയത്ത് എന്താണ് വേണം പറയുന്നത് അത് കൊടുക്കും. കാരണം ഒന്നും കഴിക്കാതിരിക്കണേക്കാട്ടിലും നല്ലത് എന്തെങ്കിലും വയറ്റിലെത്തണതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്കും ഉമ്മയും ഉപ്പയും വന്നു. ഞാൻ വേഗം പോയി ബാഗൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. കാരണം പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റക്കൈ വെച്ച് നല്ല ബുദ്ധിമുട്ട് കണ്ടേ ഉള്ളെന്ന്. അപ്പൊ പിന്നെ ബാഗ് പോയി മേടിച്ചിട്ട് വന്നു. പിന്നെ ഓട്ടോന്റെ പൈസ കൊടുത്തിട്ട് രണ്ടുപേരും കൂടെ ഉം വന്നു കേട്ടോ. പിന്നെ നമ്മുടെ അറിയുന്ന ഡ്രൈവർ ആയതുകൊണ്ട് കൂടെ എപ്പോഴും നിൽക്കും. ആരും ഇല്ലെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വരുന്നത് വരെ കൂടെ ഉണ്ടാവും, എല്ലാറ്റിനും ഉണ്ടാവും. ഇതിപ്പോ എക്സ്റേ എടുക്കാന്, ബില്ലടയ്ക്കാന്, അങ്ങനത്തേനൊക്കെ മൂപ്പര് തന്നെയാണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അവര് വന്ന ശേഷം ചായ വേണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീഡിയോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ആസ്വദിക്കുകയല്ല, ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ കണ്ട് ആസ്വദിക്കാറില്ല. ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അത് അതോടെ കഴിഞ്ഞു. ചെക്കിങ് മാത്രമേ ഉള്ളൂ കേട്ടോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുമ്പേ. അങ്ങനെ ഇതാ ചായ എല്ലാം കൊടുത്തു. ഇനിയിപ്പോ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് വാരി എടുക്കണം. ലഞ്ച് കാര്യമായിട്ടില്ല. അയാൻകുട്ടിനെ പന്ത്രണ്ടര ആവുമ്പോഴത്തേക്കും സ്കൂളിൽ കൊണ്ടുവിടണം. അപ്പോഴത്തേക്കും നമ്മുടെ പണികളൊക്കെ വേഗം വേഗം തീർക്കണം കേട്ടോ. പിന്നെ ഇന്ന് കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര വലിയ ടാസ്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് വ്ളോഗ് എടുക്കണം വിചാരിച്ചത്. അതായത് നമുക്ക് വേണ്ടിയിട്ടൊരു ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു വലിയൊരു ഗിഫ്റ്റായിട്ട്, ഗിഫ്റ്റ് എന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. അപ്പൊ അവര് വരാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാന് ഇന്നിങ്ങനെ ഒരു സീനുണ്ട്, ഇനി നാളെ വരാൻ പറ്റുകയാണെങ്കിൽ വരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പൊ അവര് വരും, വന്നിട്ട് ആ ഒരു വ്ളോഗ് ഞാൻ വേറെ ദിവസം ഇടാം. അത് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരിക്കും. എനിക്ക് തന്നെ ആലോചിക്കുമ്പോൾ പഠിച്ചവരെ എന്തായിരിക്കും എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിൻ്റെയാണ് കേട്ടോ, അതിൻ്റെ ഹാപ്പിയാണ് എൻ്റെ ഈ ഒരു വോയിസിലൂടെ, ഈ ഒരു സന്തോഷത്തിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും കുട്ടികളുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ എഗ്ഗ് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പണ്ട് ഞാനും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡസൻ കുറച്ചൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ വെക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഒരുപാട് മേടിക്കല്ലേ, അപ്പൊ പുറത്ത് വെച്ചാൽ കേട് വരുമോ എന്നുള്ളൊരു ഇതിലാണ്. കേട് വരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയുക കേട്ടോ. പിന്നെ നെയ്യ് ഉണ്ടാക്കിയിട്ട് കളർ എന്താ വരാണ്ടിരുന്നത്, എന്ത് പറ്റി, എന്താണ് ചെയ്തത്? ഞാനുണ്ടല്ലോ നോൺ സ്റ്റിക്കിന്റെ പാനിലാണ് ഞാനിപ്പോ നെയ്യ് ഉണ്ടാക്കാറ്. അപ്പോ ആ ഒരു അടിഭാഗത്ത് അതിന്റെ വേസ്റ്റ് ഇല്ലേ, അത് ഒരുപാട് കറുക്കാൻ പാടില്ല കേട്ടോ. അതൊരു ലൈറ്റ് കളറിൽ തന്നെ ഇരിക്കും. അപ്പൊ നമ്മുടെ മുകളിലത്തെ നെയ്യ് ഒരു യെല്ലോയിഷ് കളർ ഉണ്ടാവും കേട്ടോ. അതിലാണ് ഈ ഒരു നെയ്യ് കിട്ടുന്നത്. ഞാൻ എൻ്റെ നെയ്യിൽ മഞ്ഞപ്പൊടി ഇടാറേ ഇല്ല. കാരണം എന്താണെന്നറിയോ, മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പായസത്തിലേക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതെന്തോ പോലെ ഉണ്ടാവും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്യാറ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തൊരു സാധനം എത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ സാധനം വരുമ്പോഴേ എനിക്ക് സബാന കേട്ടോ ഓർമ്മ വരിക. ഞാൻ പെർപ്പിളിന്ന് നമ്മുടെ എന്താ ഡേം ഡോക്കിൻ്റെ ഫേസ് സിറം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ കിച്ചണിന്ന് എന്തായാലും അൺബോക്സ് ചെയ്യൂല പറഞ്ഞിട്ട് ഇവിടെ തന്നെ വന്ന് നിന്ന് അൺബോക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഈ സാധനം കണ്ട അപ്പം എനിക്ക് ഓർമ്മ വരുന്നത് സബാനെ തന്നെയാണ് കേട്ടോ. കുറേ പേര് എൻ്റെ ട്രോൾ വീഡിയോ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, കാണാത്തവരുണ്ടെങ്കിൽ സബാൻ്റെ ചാനലിൽ ഒരു short video ആയിട്ടുണ്ട്, പോയി കണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഡെംഡോക്കിൻ്റെ ഈ ഒരു സെറം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പണ്ട് ഇത് ഒരു വെള്ളം പോലെയായിരുന്നു, ഇപ്പോൾ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം എന്തായാലും ഞാൻ വേഗം പോയി ബാക്ക് ബാഗൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ രണ്ട് വാഷും കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അതെല്ലാം ഇടണം. പിന്നെ വേഗം അയൻകുട്ടിനെ റെഡിയാക്കിയിട്ട് അവനക്കൊരു ദോശ ഉണ്ടാക്കി കൊടുക്കണം. ചോറിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് ആള്. ദോശ ഉണ്ടാക്കി കൊടുക്കണം. ശരിക്കും ഫുഡ് കഴിക്കാണ്ട് കഴിക്കാണ്ട് ഉണങ്ങി ഉണങ്ങി പോകുന്നുണ്ട് ചെക്കൻ, ഭയങ്കര മെലിഞ്ഞ് മെലിഞ്ഞ് പോകുന്നുണ്ട്. റിഹാനും ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. ജിമ്മിലോട്ട് തടി വെക്കാൻ പോവുകയാണ്, പക്ഷെ അവൻ തടി കുറയുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ എനിക്ക്. ഇന്ന് വെയിറ്റ് നോക്കിയിട്ട് വന്നിട്ട് അയ്യോ ജിനുമ ഞാൻ ഒരു കിലോ കുറഞ്ഞു എന്ന് എന്നോട്. കുറയേണ്ട ആള് കൂടുന്നുണ്ട്, കൂടേണ്ട ആള് കുറയുന്നുണ്ട്, അങ്ങനെയാണോ പഠിച്ചവന്? അപ്പൊ എന്തായാലും ഞാൻ തുണികളൊക്കെ ഒന്ന് വേഗം വേഗം തോരിയിട്ടു.
പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ പറയാ. കുറേ പേര് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഒന്നിച്ച് വലൈക്കും അസ്സലാം പറയുന്നുണ്ട് കേട്ടോ. ഈ നാലരക്കൊക്കെ എണീക്കല്, പത്ത് മണിക്ക് കിടന്നിട്ട് നാലരക്ക് എണീക്കല് അത്ര വലിയ ടാസ്ക് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ കിടക്കുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. എന്നിട്ട് നമ്മൾ നാലരക്ക് എണീക്കല് ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. ഒന്നാമത് അത്രയും ലേറ്റ് ആവുന്നത് എഡിറ്റിംഗ് കാരണം തന്നെയാണ് കേട്ടോ. എഡിറ്റിംഗ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ കിടക്കും ഒക്കെ ചെയ്യുമായിരുന്നു. എങ്ങനെ പോയാലും പതിനൊന്നര പന്ത്രണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഉറങ്ങാറുള്ളത് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് വന്നു. ഞാനിത് അവനക്കൊരു ദോശ ഉണ്ടാക്കി, പക്ഷെ എൻ്റെ ദോശ ഫ്ലോപ്പായി, കണ്ടില്ലേ. ഇനിയിപ്പത് അവൻ കഴിക്കുമെന്ന് പോലും എനിക്ക് ഡൗട്ടാണ്. കാരണം ദോശ അത്രയും ക്രിസ്പി ആയിട്ട് വേണ്ട ആളാണ് കേട്ടോ അവന്. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു പകുതി കഴിച്ചു. ഒന്നാമത് അവനക്ക് വയ്യാത്തതുകൊണ്ട് കഴിക്കാനൊരു മൂടും ഇല്ല. ഇനിയിപ്പോ ഞങ്ങൾ രണ്ടാളും കൂടെ ഓട്ടോയിൽ പോവാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം, കണ്ട് കണ്ട് പോവാം. ഓക്കെ, അപ്പൊ റെഡി ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ പോയി അവനെ സ്കൂളിലാക്കിയിട്ട് അവൻ്റെ എക്സാം എഴുതി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഉമ്മാക്കും ഉപ്പാക്കും ഫുഡൊക്കെ കൊടുത്ത് ഞാനും കഴിച്ച് രണ്ടര ആകുമ്പോഴത്തേക്ക് എന്നെ വിളിക്കുകയും ചെയ്തു. ഞാൻ വീണ്ടും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് ഹോസ്പിറ്റലിലോട്ടും പോയി അവനെ കാണിച്ചിട്ട് നേരെ പിന്നെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പൊ പോകുമ്പോ ഞാൻ ചോദിച്ചുടാ, നിനക്ക് ഫലൂദ വേണോ ചോദിച്ചു. അപ്പൊ അവനോട് വേഗം ആ വേണമെന്ന്. എന്ത് പനിയുണ്ടെങ്കിലും ഫുഡ് മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ടയേർഡായിട്ട് ഇരിക്കേണ്ട ആള് ഇനിയിപ്പോ നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വിടുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് സിസ്റ്റർ പനിയുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്തു. പക്ഷെ നമ്മൾ ഡോളോ കഴിച്ച കാരണം അപ്പൊ പനി ഉണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടറിന്റെ റൂമിൽ പോയി ചെക്ക് ചെയ്ത് മരുന്നൊക്കെ തന്ന് ഞങ്ങൾ നേരെ തിരിച്ച് ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എന്തായാലും വേണം. ഒരു ലൈക്കെങ്കിലും ചെയ്യണം, ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ പലരും കമൻറ്റ് ചെയ്യുന്നില്ല. ഞാൻ കമൻറ്റ് വായിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നത് കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും ചെയ്യണം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ, നാളെ കാണാം.
അയാൻ അയാൻ അയാൻ, പനി മാറിയോ ഡോക്ടറിനെ കണ്ടപ്പോ? സത്യം പറ, പരീക്ഷപ്പനിയല്ലേ? സത്യം പറ, സത്യം പറ. ഇവിടെ നോക്കടാ, പരീക്ഷപ്പനിയല്ലേ? പരീക്ഷപ്പനി.
പരീക്ഷ ഞാൻ അഞ്ച് പേജ്
ഓ അങ്ങനെ. ഓ എനിക്ക് വയ്യ, എന്തൊരു സീരിയസ് ആണോ പടച്ചോനെ. നിനക്ക് ഫുഡ് വേണ്ടേ?
വേണ്ട.
ഏ അടയ്ക്കണ നോക്ക്.